സമഗ്ര ശിക്ഷ അഭിയാൻ, വിദ്യാഭ്യാസ വകുപ്പ്, പെരളശ്ശേരി A K G higher secondary school എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ദേശീയ കലാ ഉത്സവത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മികച്ച വിജയം കരസ്ഥമാക്കിയ കലാപ്രതിഭകൾക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണം നൽകി.
അത് ശരി, അത് ശരി. ആ
ഡൽഹിയിൽ നിന്ന് രാജധാനി എക്സ്പ്രസിലാണ് കലാതാരങ്ങൾ കണ്ണൂരിലെത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. സ്റ്റേഷനിൽ എത്തിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ഹാരാർപ്പണം നടത്തിയാണ് സ്വീകരിച്ചത്. പത്ത് ആൺകുട്ടികളും പത്ത് പെൺകുട്ടികളും അടങ്ങിയ സംഘമാണ് പത്തിനങ്ങളിലായി കലാ ഉത്സവത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. മൂന്ന് സ്വർണ്ണ മെഡലുകളുമായി കേരളം മികച്ച വിജയം നേടി. പഠനകാര്യത്തിൽ മാത്രമല്ല, കലാപരമായ കാര്യത്തിലും കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് മുന്നിട്ട് നിൽക്കാൻ സാധിക്കുമെന്നത് കേരളത്തിലെ വിദ്യാർത്ഥികൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുമുണ്ട്. വിദ്യാഭ്യാസ മേഖലയെ ഉന്നതിയിലെത്തിക്കാനാവശ്യമായ പ്രവർത്തനങ്ങളാണ് സർക്കാർ ചെയ്തു വരുന്നതെന്നും എം വി ജയരാജൻ പറഞ്ഞു.
സ്വപ്രയത്നത്തിലൂടെ അവരെ വിജയത്തിലേക്ക് നയിച്ച അധ്യാപകരും രക്ഷിതാക്കളും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നടത്തിയ ശ്രമത്തിലൂടെ വിജയത്തിലെത്താൻ അവർക്ക് കഴിഞ്ഞു. ഇരട്ടി മധുരമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ മധുരത്തിന് കാരണം സംസ്ഥാന കലോത്സവത്തിൽ നിന്ന് എ ഗ്രേഡ് നേടിയതിന് ശേഷം ദേശീയ മത്സരത്തിൽ പോയ നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി ഗസലിന് കിട്ടിയിട്ടുള്ള ദേശീയ പുരസ്കാരം കൂടിയാണ്. അവരോടൊപ്പം ദേശീയ പുരസ്കാരം നേടിയ മറ്റ് വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും നാടിൻ്റെ ആകെ അഭിമാനമായി മാറിയ അവരെയെല്ലാം അങ്ങേയറ്റം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് ഞങ്ങളിവിടെ സ്വീകരിക്കുക വഴി ചെയ്തിട്ടുള്ളത്.
രാജ്യത്ത് തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട സംസ്ഥാനമായി കേരളം ഈ വിദ്യാർത്ഥികളിലൂടെ മാറിയെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയും പറഞ്ഞു.
പങ്കെടുത്ത എല്ലാ കുട്ടികളും വളരെ മികച്ച പെർഫോമൻസ് നടത്തി ഏഹ് രാജ്യത്ത് തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന, ഏറ്റവും ഒന്നാമതായി എത്തിയ സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുള്ള സ്വീകരണ പരിപാടിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകൾ.